ഇതുപോലത്തെ ഒരു മരപ്പൊട്ടനെ സി പി എം എവിടെ കണ്ടിട്ടുണ്ടോ? രക്ത- ജോഷി ഇവിടെ സൂചിപ്പിച്ചല്ലോ, രക്തസാക്ഷിയുടെ ഫണ്ട് അടിച്ചു മാറ്റി നക്കി തിന്നവർ എന്നിട്ട് പറയാണ് അത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. കേട്ടോ, രക്തസാക്ഷിയുടെ ഫണ്ട് മുക്കി തിന്നവനെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കൈകാര്യം ചെയ്യുന്ന പറയുന്ന ഒരു മരപ്പൊട്ടനാണല്ലോ നിന്റെ പാർട്ടി സെക്രട്ടറി. ആ സെക്രട്ടറിയാണ്. ആ സെക്രട്ടറിയുടെ സ്വന്തം മണ്ഡലമായ പഞ്ചായത്തായ മുണ്ടേരി പഞ്ചായത്ത് ഭരിക്കുന്ന ആരാന്നറിയോ? നാൽപ്പത്തിയെട്ട് കൊല്ലമായി ഇടതുപക്ഷം ഭരിക്കുന്ന മുണ്ടേരി പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. തലമുണ്ട എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. തലമുണ്ട എന്ന് പറയുമ്പോ ഈ ഏഴോത്തും അതോടൊപ്പം തന്നെ ചെറുകുന്നും ഈ പറയുന്ന സി പി എമ്മിന്റെ കോട്ടകളുണ്ട്. ആ കോട്ടകളിൽ പല സ്ഥലങ്ങളിലും വോട്ട് ചെയ്യാൻ പറ്റാത്ത, വീട് കയറാൻ പറ്റാത്ത, രാവിലെ തൊട്ട് വൈകുന്നേരമായാൽ ഓപ്പൺ വോട്ട് ചെയ്ത് സ്വന്തം എതിരാളികൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്ത ഒരുപാട് ബൂത്തുകളുണ്ട്. അതുപോലത്തെ ഒരു ബൂത്ത് തലമുണ്ട ബൂത്ത്, രാകേഷിന്റെ ബൂത്ത്. ആ ബൂത്തിൽ ആരാണോ ഇപ്പോ പഞ്ചായത്ത് മെമ്പർ? ആരാണ്? കെ കെ രാഗേഷിന്റെ സ്വന്തം വാർഡിൽ ജയിച്ചത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, ഇന്ത്യയുടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. പാർട്ടി കോട്ടയിൽ ജയിച്ച് മുന്നോട്ട് പോയതെങ്കിൽ സ്വന്തം നാട്ടിൽ സ്വന്തം പഞ്ചായത്തിൽ ആ പാർട്ടി സെക്രട്ടറി രാഷ്ട്രീയത്തെ ചവ ചവിട്ടി പുറത്താക്കിയെങ്കിൽ, ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞെങ്കിൽ ഈ കണ്ണൂരിനകത്ത് മയ്യിൽ ജില്ലാ പഞ്ചായത്ത് തൊട്ടടുത്തല്ലേ കോൺഗ്രസ് എപ്പോഴെങ്കിലും ജയിച്ചിട്ടുണ്ടോ? മയ്യിൽ, ആ മയ്യിൽ ജില്ലാ പഞ്ചായത്ത് ജയിച്ചത് കോൺഗ്രസ് ആണ്. എവിടുന്നാ വോട്ട് ചെയ്തത്? ആരാ വോട്ട് ചെയ്തത്?